ഓ, വക്കീൽ അവിടെ ഉണ്ട്. ഇന്നത്തോടു കൂടി നിന്റെ കൂടെയുള്ള ജീവിതം ഞാൻ അവസാനിപ്പിക്കും.
എനിക്കും അതന്നെ വേണ്ടു.
ആ, കാണാം വക്കീലെ.
ആ, നിങ്ങളെന്താ തല്ലുകൂടി തന്നെ?
ഞങ്ങൾക്ക് ഇന്ന് ഡൈവോഴ്സ് വേണം.
അതിനല്ലേ ഞാൻ വിളിക്കുന്നത്. ഇരിക്കൂ. വേണ്ട, നിങ്ങൾ അപ്പുറത്ത് പുറത്തിരുന്നാ മതി.
വക്കീലെ, എനിക്ക് ഡൈവോഴ്സ് ആണ്, എനിക്ക് പറയാം.
എനിക്ക് ആദ്യം പറയണ്ടോ?
എന്നാ രാവി ഇങ്ങോട്ട് തൊലക്കി.
എന്റെ മുത്തശ്ശിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ നേഴ്സ് പറഞ്ഞ മുത്തശ്ശിക്ക് ട്രിപ്പ് വേണമെന്ന്. അപ്പൊ ഇയാള് ചോദിക്കാൻ മസനഗുഡി വഴി ഊട്ടിക്ക് പോയാൽ മതിയോന്ന്. നോക്കി നോക്ക് വക്കീലെ. വക്കീലെ, എന്നിട്ട് ചോദിക്കാൻ നേഴ്സും കൂടെ വരുന്നുണ്ടോന്ന്. ഞാൻ എന്താ ചെയ്യാ?
ഈ തിരക്ക് പിടിച്ച അവരുടെ ജീവിതത്തിനിടയ്ക്ക് അവർക്ക് ഒരു ആശ്വാസം കിട്ടിയിട്ടാന്ന് ചെല്ലേ. ഇതൊക്കെ പോട്ടെ, ആ മുത്തശ്ശി മരിച്ചിട്ട് അങ്ങോട്ട് വന്നില്ലേ? മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു മരിച്ച കണ്ണെഴുതി വെക്കണമെന്ന്. മോർച്ചറിന്ന് വന്നപ്പോ ഞാൻ കണ്ടെന്താ അറിയോ? വാൽക്കണ്ണൊക്കെ എഴുതി വെച്ചൊരു മുത്തശ്ശി കൺമഷി പിടിച്ചു പോള്. എനിക്ക് ഡൈവോഴ്സ് വേണം.
എനിക്കും വേണം.
എനിക്ക് ഡൈവോഴ്സ് വേണം.
ആ, ഇത്രയും ചേർച്ചയുള്ള നിങ്ങൾ രണ്ടുപേരും പിന്നെ എന്തിനാ ഡിവോഴ്സ് നോക്കണേ? ഡിവോഴ്സ് ഞാൻ തരാം, പക്ഷെ നിങ്ങൾക്ക് എത്ര പിള്ളേരുടെ?
ഞങ്ങൾക്ക് മൂന്ന് പിള്ളേര്.
മൂന്ന് പിള്ളേരെ നടക്കില്ലേ? മൂന്ന് പിള്ളേരെ അങ്ങനെ വീതം വെക്കും?
ഓ, അപ്പൊ ഈക്വൽ ആക്കണം, അതാണ് പ്രശ്നല്ലേ? ഇതെങ്ങടാ?
വന്നേ, ഞങ്ങൾ അടുത്ത കൊല്ലം വരാൻ വക്കീലേ.